ഇപ്പോൾ ശ്രീ ജോസഫ് സി മാത്യു ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജോസഫ് സി മാത്യു, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. 2019-ൽ തന്നെ ആ സമയത്തെ കേന്ദ്ര നിയമം അനുസരിച്ച് ഈ CMRLനുള്ള കരിമണൽ ഖനനാനുമതി റദ്ദാക്കേണ്ടിയിരുന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ അങ്ങനത്തെ ഒരു നടപടികളൊക്കെ എടുക്കാൻ ചിലപ്പോൾ മാസങ്ങളോ കൂടി വന്നാൽ ഒരു വർഷവും ഒക്കെ എടുക്കുമായിരിക്കാം. പക്ഷേ 5 വർഷം ഇത് നിലനിർത്തിയെങ്കിൽ അല്ലെങ്കിൽ റദ്ദാക്കിയിട്ടില്ല എങ്കിൽ അത്രമാത്രം ഇടപെടൽ രാഷ്ട്രീയമായി ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമല്ലേ?
നിങ്ങൾ പറയുന്നത് പോലെ അതിന് ഒരു വർഷവും 6 മാസവും ഒന്നും എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് സംബന്ധിച്ച് CPM-ന്റെ LDF-ന്റെ നയം വളരെ സുവ്യക്തമാണ്. അത് VS ഗവൺമെന്റിന്റെ കാലത്ത് അത് വളരെ വ്യക്തമായി നിയമമായി വന്നതാണ്. ഇതിന്മേൽ കേസ് നടത്തിയത് സംസ്ഥാന സർക്കാരാണ്, അപ്പീലിന് പോയത് സുപ്രീം കോടതിയിൽ വരെ. അപ്പോൾ UDF നൽകിയ കരാറ് അത് നൽകിയതിൽ തെറ്റില്ല എന്ന് വിധിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനെ നോട്ടിഫൈ ചെയ്ത് ഭൂമി തിരിച്ചേറ്റെടുക്കാൻ നിയമപരമായ തടസ്സമില്ല എന്ന് പറയുന്നത് രാജ്യത്തെ സുപ്രീം കോടതിയാണ്. അപ്പൊ നമ്മുടെ നയത്തിനനുസൃതമായിട്ട് അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിരിക്കെ അത് ചെയ്യാതെ ഇത്രയും നാൾ വെച്ചുകൊണ്ടിരുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്. അത് സംശയാസ്പദമാണെന്നൊന്നും ഇനി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വളരെ വ്യക്തമാണ്. അതിന്മേൽ നടത്തിയ ഇടപെടലുകളുടെ ലിസ്റ്റാണ് ഇതിലെ ശ്രീ മാത്യു കുഴൽനാടൻ അത് മാധ്യമങ്ങളുടെ മുൻപിൽ കൊടുത്തത്. ഈ ഫയലുകളെല്ലാം പൂഴ്ത്തിവെച്ച ശേഷമാണ് നിയമസഭയിൽ അർദ്ധസത്യങ്ങളും കളവുകളും പറഞ്ഞുകൊണ്ട് ഇതിനെ മറപിടിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത് 2016 ഏപ്രിലിൽ വന്ന കോടതി വിധിക്ക് ശേഷം 2019 കേന്ദ്ര സർക്കാരിന്റെ ചട്ടങ്ങളും ഇതിന് അനുസൃതമായിട്ട് സംസ്ഥാനത്തിന്റെ പ്രഖ്യാപിത നിലപാടുകൾക്ക് അനുസൃതമായിട്ട് വന്നു. ഇതിന് ശേഷവും ഇത് ക്ലോസ് ചെയ്യാതെ ഇത് പെൻഡിങ്ങിൽ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യാപാരി സംഘമൊക്കെ ആയിട്ട് വളരെ ബന്ധമുള്ള, BJPയുമായി നല്ല ബന്ധമുള്ള ഈ CMRLന്റെ ഈ പ്രൊമോട്ടേഴ്സിന് കേന്ദ്രത്തിൽ ഇടപെട്ട് ഇതിന്മേൽ മാറ്റം വരുത്താനുള്ള മതിയായ സമയം നൽകാൻ വേണ്ടി കൂടിയാണ് ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥ തലത്തിൽ മുഴുവൻ നടപടിക്രമങ്ങൾ തീർത്ത് നിയമ വകുപ്പിന്റെ ഉപദേശവും കിട്ടി ക്ലോസ് ചെയ്യേണ്ട സ്വാഭാവിക നടപടി മുഖ്യമന്ത്രി ഇടപെട്ട് വൈകിപ്പിക്കുന്നത്. അതിന്റെ പാരിതോഷികമാണ് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഇനി എന്താണ് സംശയം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതിലും തെളിവുള്ള വേറെ ഒരു ആരോപണവും അഴിമതി ആരോപണവും നമ്മുടെ മുൻപാകെ ഈ സമീപകാലത്തെങ്ങും വന്നിട്ടുമില്ല. അപ്പൊ പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാമെന്നേ ഉള്ളൂ. ഇനി എന്ത് തെളിവാണ് നമ്മൾ കാത്തിരിക്കുന്നത്?
ശരി.